തായ്വാനിലെ ഹ്സിഞ്ചുവിൽ അരങ്ങേറിയ ഈ സംഭവം മനുഷ്യന്റെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയും അത് വ്യക്തികളെ എത്രത്തോളം ക്രൂരമായ പ്രവർത്തികളിലേക്ക് നയിക്കുന്നതിന്റെ ഭയാനകമായ ഒരു നേർചിത്രമാണ്. കടം നൽകിയ പണം നഷ്ടപ്പെടുമോ എന്ന ഭയം കാരണം മരിച്ചയാളുടെ വിരലടയാളം ശേഖരിക്കാൻ ശ്രമിച്ച 59-കാരിയുടെ പ്രവൃത്തി കേവലം ഒരു പ്രാദേശിക വാർത്ത എന്നതിലുപരി നിയമപരവും ധാർമ്മികപരവുമായ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. വടക്കു പടിഞ്ഞാറൻ തായ്വാനിലെ ഹ്സിഞ്ചുവിലുള്ള ശവസംസ്കാര കേന്ദ്രത്തിൽ വെച്ചാണ് ലീ എന്ന സ്ത്രീയുടെ ആസൂത്രിത ശ്രമം അധികൃതർ കണ്ടെത്തിയത്. മരിച്ചയാളായ പെങ്ങിന്റെ കുടുംബാംഗങ്ങളാണ് ആദ്യം സംശയം പ്രകടിപ്പിച്ചത്. ശവസംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ലീ മൃതദേഹം സൂക്ഷിച്ചിരുന്നിടത്തേക്ക് കടന്നു ചെല്ലുകയും രഹസ്യമായി മൃതദേഹത്തിന്റെ കൈ പിടിച്ച് വിരലടയാളം എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു ശവസംസ്കാര കേന്ദ്രത്തിലെ ജീവനക്കാരൻ ഈ അസ്വാഭാവികമായ നീക്കം ശ്രദ്ധിക്കുകയും ഉടൻ തന്നെ പെങ്ങിന്റെ കുടുംബത്തെ വിവരമറിയിക്കുകയും ചെയ്തു. കുടുംബാംഗങ്ങൾ ഈ പ്രവൃത്തി നേരിട്ട് കണ്ടതോടെ പോലീസിനെ വിളിക്കുകയും തുടർന്ന് ലീ അറസ്റ്റിലാവുകയും ചെയ്തു. ഏകദേശം 8.5 ദശലക്ഷം തായ്വാൻ ഡോളർ എന്ന ഭീമമായ തുകയാണ് ലീ പെങ്ങിന് കടം നൽകിയിരുന്നത്. പെങ്ങിന്റെ മരണവാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഈ പണം തിരികെ ലഭിക്കില്ലെന്ന് ഭയന്നാണ് വ്യാജ പ്രോമിസറി നോട്ടും പണയരേഖയും തയ്യാറാക്കി വിരലടയാളം ശേഖരിക്കാൻ അവർ തീരുമാനിച്ചത്. പോലീസിന് നൽകിയ മൊഴിയിൽ ലീ തന്റെ കുറ്റം സമ്മതിച്ചു. വിരലടയാളം ഉപയോഗിച്ച് നിയമപരമായ രേഖകൾ ചമച്ച് തന്റെ പണം തിരികെ നേടാനായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു വ്യാജരേഖ ഉണ്ടാക്കുന്നതിനായി മൃതദേഹത്തെ ഉപയോഗിക്കാൻ ശ്രമിച്ച ഈ പ്രവൃത്തി സാമ്പത്തിക അതിജീവനത്തിനായുള്ള മനുഷ്യന്റെ ശ്രമം എത്തിച്ചേരുന്ന ഏറ്റവും ക്രൂരമായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. തായ്വാൻ നിയമമനുസരിച്ച് ലീ ഗുരുതരമായ നിരവധി കുറ്റകൃത്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. വ്യാജമായ പ്രോമിസറി നോട്ടും പണയരേഖയും ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ലീ നടത്തിയത്. വിരലടയാളം പതിപ്പിച്ചാൽ ആ രേഖകൾ നിയമപരമായി സാധ്യതയുള്ളതാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനും അതുവഴി മരിച്ചയാളുടെ സ്വത്തിൽ അവകാശം സ്ഥാപിക്കാനുമാണ് അവർ ശ്രമിച്ചത്. ഇത് വ്യക്തമായ വഞ്ചനയുടെയും വ്യാജരേഖ ചമയ്ക്കലിന്റെയും പരിധിയിൽ വരും. അതോടൊപ്പം ഒരു മൃതദേഹത്തെ നിയമവിരുദ്ധമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് മൃതദേഹത്തോടുള്ള അനാദരവായി കണക്കാക്കാവുന്നതാണ്. ഒരു ശവസംസ്കാര കേന്ദ്രത്തിൽ അതിക്രമിച്ചു കയറി രഹസ്യമായി ഒരു കടലാസിൽ വിരലടയാളം പകർത്താൻ ശ്രമിച്ചത് മരിച്ച വ്യക്തിയുടെയും കുടുംബത്തിന്റെയും അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. ശവസംസ്കാര ചടങ്ങിന്റെ ഭാഗമല്ലാത്ത ഒരാൾ രഹസ്യമായി മൃതദേഹം സൂക്ഷിച്ചിരുന്ന സ്ഥലത്തേക്ക് കടന്നു ചെല്ലുന്നത് അതിക്രമമായി കണക്കാക്കാം. ലീയുടെ പ്രവൃത്തി മോഷണം എന്നതിനേക്കാൾ നിയമം മറികടന്നുള്ള സാമ്പത്തിക തട്ടിപ്പിനുള്ള ശ്രമമെന്ന കുറ്റത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. തന്റെ പണം തിരികെ ലഭിക്കാൻ നിയമപരമായ മറ്റു വഴികൾ ഉണ്ടായിട്ടും അവർ തിരഞ്ഞെടുത്ത വഴി തീർത്തും കുറ്റകരമായ ഒന്നാണ്. ഈ സംഭവം തായ്വാനിലും ചൈനയിലും വലിയ ചർച്ചാ വിഷയമായി മാറിയതിനു പിന്നിൽ ശക്തമായ സാമൂഹിക ധാർമ്മിക മാനങ്ങളുണ്ട്. ഏകദേശം 24 ദശലക്ഷം രൂപയോളം വരുന്ന വലിയൊരു തുക ലീക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ ഭീമമായ തുകയുടെ നഷ്ടം ഒരു വ്യക്തിയുടെ ജീവിതത്തെ തകിടം മറിക്കാൻ പോന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരാളുടെ ധാർമ്മിക നിലപാടുകളെയും ന്യായബോധത്തെയും എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. ഭയവും നിസ്സഹായതയുമാണ് ഈ ക്രൂരമായ പ്രവൃത്തിയിലേക്ക് ലീയെ നയിച്ചത്. മരണമെന്നത് എല്ലാ സംസ്കാരങ്ങളിലും അങ്ങേയറ്റം ബഹുമാനത്തോടെയും ആദരവോടെയും കാണുന്ന ഒരു വിഷയമാണ്.
ആദരവിന്റെ അങ്ങേയറ്റം ആവശ്യമുള്ള സമയത്ത് ഒരു മൃതദേഹത്തെ സാമ്പത്തിക തട്ടിപ്പിനായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് സമൂഹത്തിൽ വലിയ പ്രതിഷേധമുയർത്തുന്നുണ്ട്. കടം നൽകിയവർക്ക് കടം വാങ്ങിയ വ്യക്തി മരണപ്പെട്ടാൽ പണം തിരികെ ലഭിക്കാൻ നിയമപരമായ വഴികളുണ്ട്. മരിച്ചയാളുടെ സ്വത്തിൽ കടം തിരികെ പിടിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. എന്നിട്ടും നിയമത്തെ മറികടക്കാൻ ലീ ശ്രമിച്ചത് നിയമപരമായ നടപടിക്രമങ്ങളിലുള്ള അവിശ്വാസം മൂലമോ അല്ലെങ്കിൽ സ്വന്തം ലാഭം പെട്ടെന്നുറപ്പാക്കാനുള്ള അത്യാഗ്രഹം മൂലമോ ആകാം. ഈ സംഭവം സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ നിയമപരമായ രേഖകളും ഇൻഷുറൻസുകളും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാമ്പത്തിക നേട്ടത്തിനായി മൃതദേഹങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിച്ച സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇൻഷുറൻസ് തുക കൈക്കലാക്കാൻ മൃതദേഹങ്ങൾ ദുരുപയോഗം ചെയ്ത കേസുകളും സ്വത്ത് രേഖകളിൽ വ്യാജമായി ഒപ്പിടാൻ മൃതദേഹങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിച്ച സംഭവങ്ങളും മുൻപ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു പ്രോമിസറി നോട്ടിനായി വിരലടയാളം എടുക്കാൻ ശ്രമിച്ചത് അത്യപൂർവമാണ്. ഇത്തരം ശ്രമങ്ങൾ ഒരു സമൂഹത്തിൽ നിയമവ്യവസ്ഥയോടും ധാർമ്മിക മൂല്യങ്ങളോടുമുള്ള ബഹുമാനം നഷ്ടപ്പെടുമ്പോൾ സംഭവിക്കുന്ന ക്രൂരതകളെയാണ് തുറന്നു കാട്ടുന്നത്. തായ്വാനിലെ ഈ സംഭവം സാമ്പത്തികമായ അതിജീവനത്തിനായുള്ള മനുഷ്യന്റെ നെട്ടോട്ടം അവരെ എത്തിച്ചേക്കാവുന്ന ഏറ്റവും താഴ്ന്ന അവസ്ഥയാണ് അടയാളപ്പെടുത്തുന്നത്. ലീ എന്ന 59-കാരി തന്റെ പ്രിയപ്പെട്ട സമ്പാദ്യം നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ നിയമത്തെയും ധാർമ്മികതയെയും കാറ്റിൽ പറത്തി. ഈ കേസ് നൽകുന്ന പ്രധാന പാഠങ്ങൾ: വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ കൃത്യമായ നിയമപരമായ രേഖകളും ഇൻഷുറൻസ് പരിരക്ഷകളും ഉറപ്പാക്കണം. കടം വാങ്ങുന്ന വ്യക്തിയുടെ മരണം പോലുള്ള സാഹചര്യങ്ങളെ മുൻകൂട്ടി കാണാൻ ഇത് സഹായിക്കും. അതോടൊപ്പം സാമ്പത്തിക ഭാരം വ്യക്തികളിൽ കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയും തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. അത്തരം ഘട്ടങ്ങളിൽ നിയമപരമായ സഹായം തേടുന്നതിന് പകരം കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയുന്നത് ഒഴിവാക്കാൻ കൗൺസിലിംഗിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ട്. ലീ തന്റെ കുറ്റത്തിന് നിയമപരമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാൽ കടം കൊടുത്തയാളെന്ന നിലയിൽ അവർക്കുണ്ടായ സാമ്പത്തിക നഷ്ടം നിയമപരമായി പരിഹരിക്കാൻ എന്ത് നടപടികൾ സ്വീകരിക്കാമെന്നതും ഈ കേസിന്റെ പ്രധാന ചോദ്യങ്ങളിലൊന്നായി മാറും. മൃതദേഹത്തോട് കാട്ടിയ ഈ അനാദരവ് തായ്വാൻ സമൂഹത്തിലൊരു വലിയ ഓർമ്മപ്പെടുത്തലായി നിലനിൽക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ ഒരു വ്യക്തിയെ എത്രത്തോളം ക്രൂരനാക്കാമെന്നും നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതിന്റെ അനിവാര്യത എന്താണെന്നും ഈ സംഭവം അടിവരയിടുന്നുണ്ട്.